കൂട്ടുകാരെ, ഒടുവിൽ നമ്മുടെ പിങ്കിയുടെ പ്ലാൻ അടപടലം പൊളിച്ച് നമ്മുടെ അർജുൻ. അതേ പ്രേക്ഷകരെ, നമ്മുടെ പിങ്കി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അർജുൻ ആ ഒരു സമയത്ത് അവിടെ എത്തുമെന്നും ഇതിലൊക്കെ ഇടപെടുമെന്നും. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാട്ടോ ഇന്ന് വരാൻ പോകുന്നത്. മറക്കാതെ പ്രേക്ഷകരെ ഒട്ടും മിസ് ചെയ്യരുത്. എന്നുവെച്ചാൽ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് പിങ്കി ഭയങ്കര പ്ലാനിങ്ങിലാട്ടോ നമ്മുടെ ഗൗതത്തിന്റെയും nandhaയുടെയും ആ ഒരു ശാന്തി മുഹൂർത്തം എങ്ങനെ മുടക്കാനായിട്ട്. അപ്പൊ നമ്മുടെ പിങ്കിക്ക് പറ്റിയൊരു കൂട്ടും കിട്ടുന്നുണ്ട് നമ്മുടെ പുഷ്പൻ. പുഷ്പൻ അപ്പൊ വേറൊരാളെ കൊണ്ട് നമ്മുടെ ഗൗതത്തിനെ വിളിപ്പിക്കുന്ന വിളിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അയാളും അയാളുടെ മകളും വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പൊ അയാളുടെ മകളെ ശല്യം ചെയ്യാൻ കുറെ ചെറുപ്പക്കാർ കുടിച്ചിട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗതത്തിനെ ആ ഒരു രാത്രി വിളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ goutham ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, എന്റെ വീട് സാറിന്റെ വീടിന്റെ തൊട്ടടുത്താണ്, ഒന്ന് വന്ന് വരട്ടിയിട്ട് പോ സാറേ എന്നൊക്കെ പറഞ്ഞ് കുറെ കൈയും കാലും പിടിക്കുമ്പോൾ നമ്മുടെ goutham പോകുന്നുണ്ട് കേട്ടോ അവരുടെ അടുത്തേക്ക്. അപ്പൊ ആ പോകുന്ന ഇറങ്ങുമ്പോൾ നമ്മുടെ പിങ്കി അവിടെ ഉണ്ടാവും. അപ്പൊ പിങ്കി ഇങ്ങനെ ഒന്നും അറിയാത്ത പാവം പൂച്ചക്കുട്ടിയെ പോലെ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ goutham എവിടെ പോകുന്നു, ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തമല്ലേ, nandha ഒറ്റക്കാക്കിയിട്ട് പോകാമോ എന്നൊക്കെ നമ്മുടെ പിങ്കി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഡ്യൂട്ടിയാണ് ഇപ്പോൾ ഫസ്റ്റ്, അത് പട്ടാളക്കാരന്റെ ഭാര്യ പിങ്കിയോട് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ നമ്മുടെ പിങ്കിയോട് പറയുമ്പോൾ പിങ്കി പറയുന്നുണ്ട്, ഞാനൊരു പട്ടാളക്കാരന്റെയും ഭാര്യയല്ല, അത് ഗൗതത്തിന് നല്ലോണം അറിയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗതത്തിനും nandhaയ്ക്കും ഒരു പിടിയും കിട്ടുന്നില്ല, പിങ്കി ഇത് എങ്ങോട്ടേ പോകുന്നേ എന്നുള്ളൊരു രീതിയിൽ രണ്ടുപേരും നോക്കുക കേട്ടോ. അപ്പൊ സെയിം ഈ കറക്റ്റ് സമയത്ത് ഈ ഒരു ഡയലോഗും കേട്ട് നമ്മുടെ അർജുൻ വരുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, നീ എന്താ പറയുക, പട്ടാളക്കാരന്റെ ഭാര്യ അല്ലെന്നോ, ഞാനൊരു പട്ടാളക്കാരനല്ലെന്നാണോ നീ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയിട്ട് കുടയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, അതിന് അർജുൻ ഇപ്പോൾ ലീവിലല്ലേ, അർജുൻ ഇപ്പോൾ ഇപ്പോൾ നിലവിൽ പട്ടാളക്കാരനല്ലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ഇങ്ങനെ കുഴഞ്ഞു മറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ nandhaയ്ക്ക് കാര്യം പിടികിട്ടി, ഈ ഒരു പ്ലാനിൽ ഈ ഒരു ഫോൺ കോളിന് പിന്നിൽ നമ്മുടെ പിങ്കിക്ക് എന്തോ ഒരു ബന്ധമുണ്ടെന്നുള്ളത് കാര്യം നമുക്ക് nandhaയ്ക്ക് പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഗൗതേട്ടൻ ഇവിടെ ഇത് എവിടെ പോകുന്നു, നിങ്ങളുടെ ശാന്തി മുഹൂർത്തമല്ലേ, ഇതുവരേക്കും മുറിയിൽ കയറിയില്ലേ, പോ പോ മുറിയിലോട്ട് പോകുന്നു പറഞ്ഞിങ്ങനെ അവരിങ്ങനെ ഓടിച്ചു വിടുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കിക്ക് ആകെ ഹാലിളകി കേട്ടോ. അർജുൻ അവരുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട, goutham എന്തോ കേസിന് വേണ്ടി പോവുക, goutham പൊക്കോട്ടെ, നിങ്ങൾ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി പറയുമ്പോൾ നമ്മുടെ അർജുൻ പിങ്കിയെ വായടപ്പിക്കുന്നുണ്ടോ, നീ മിണ്ടായിരിക്കടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിങ്കിയെ വായടപ്പിച്ചിട്ട് നമ്മുടെ ഗൗതമിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഏട്ടനെ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് വിടില്ല, അങ്ങനത്തെ ഒരു ഫോൺ കോൾ അവർ വിളിക്കണമെന്നുണ്ടെങ്കിൽ അവർ നൂറിലേക്കാണ് വിളിക്കേണ്ടത്, അവർ പോലീസ് സ്റ്റേഷനിലോട്ടാണ്, ചേട്ടനെ അല്ല വിളിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗതത്തിനെ അർജുൻ വിടുന്നേ ഇല്ല കേട്ടോ. അർജുൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ചേട്ടൻ ഇവിടെ വിടുന്നില്ല, ചേട്ടൻ മുറിയിലോട്ട് എന്തായാലും പൊക്കോന്നും പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു രംഗത്തിലാണ് പ്രേക്ഷകരെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ പിങ്കിയും ആകെ പ്ലിങ് എന്നും പറഞ്ഞ് നിൽക്കുന്നു കേട്ടോ. ആകെ എല്ലാ പ്ലാനും വെള്ളത്തിലായ ഒരു അവസ്ഥയാട്ടോ. എന്തായാലും നമ്മുടെ goutham നമ്മുടെ അർജുനെ അനുസരിക്കുമോ അല്ലെ പ്രേക്ഷകരെ, അവരുടെ ആ ഒരു ശാന്തി മുഹൂർത്തം നടക്കുമോ അല്ലെങ്കിൽ മുടങ്ങുമോ, കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.